മേയർ K S R T C driver തർക്കത്തിൽ ഡ്രൈവർ യദു കോടതിയെ സമീപിച്ചു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് മേയർക്കും എം എൽ എക്കുമെതിരെയാണ് കേസ്. ഹർജി മറ്റന്നാൾ പരിഗണിക്കും.
മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലെ തർക്കം അനുദിനം വർദ്ധിക്കുകയാണ്. പോലീസിന് പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകാത്തതിനാൽ കോടതിയെ സമീപിച്ചുവെന്നാണ് യദു പറയുന്നത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് മേയർക്കും സച്ചിൻ ദേവ് എം എൽ എക്കും എതിരെയാണ് ഹർജി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം സി ജെ എം കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച പരിഗണിക്കും. അതിനിടെ സംഭവ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർക്കെതിരെ ഡ്രൈവർ യദു രംഗത്ത് വന്നു. മെമ്മറി കാർഡ് കാണാതായതിനു പിന്നിൽ കണ്ടക്ടറുടെ മേൽ സംശയം ഉന്നയിക്കുകയാണ് യദു.
കണ്ടക്ടറെ ഞാൻ ഒരിക്കലും എൻ്റെ കൂടെയുള്ള സ്റ്റാഫിനെ കുറ്റം പറയില്ല. പക്ഷേ എന്നാലും അവൻ്റെ ഭാഗത്തുള്ള പാർട്ടി ബേസിലുള്ള അവന് പ്രഷർ കാണുമായിരിക്കും. അവൻ എന്തെങ്കിലുമൊക്കെ പറയാൻ സാധ്യതയുണ്ട്, ചെയ്ത് കാണും. ഇതിനിടയ്ക്ക് ഇത്രയും സമയം കിടക്കുകയില്ലേ, രണ്ട് പത്തരയ്ക്ക് വണ്ടി അവിടെ കൊണ്ടിട്ട്, അതും യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഫ്രണ്ടിലാണ്, സംസ്കൃത കോളേജിൻ്റെ ഫ്രണ്ടിലാണ് ഇടുന്നത്. വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് പത്തര തൊട്ട് രണ്ട് മണി വരെ വണ്ടി അവിടെ ചുമ്മാ കിടക്കുകയില്ലേ. അപ്പോൾ എം എൽ എ ഉണ്ട് അതിൻ്റെ അകത്ത്, അതിലെല്ലാ വാർത്തയിലും പറയുന്നുണ്ട് എം എൽ എ ഉണ്ട്, ഈ കണ്ടക്ടറുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് വിജിലൻസിൻ്റെ ആൾക്കാർ വരുന്നത്. അതിനിടയ്ക്ക് എവിടെ വേണോ സംഭവം വരാമല്ലോ.
അതേസമയം ഡ്രൈവർ യദുവിനെതിരെ രംഗത്ത് വന്ന നടി റോഷ്നിയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്ന രേഖകളും പുറത്തുവന്നു. കഴിഞ്ഞ ജൂൺ പത്തൊൻപതിന് മലപ്പുറത്തു നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രാമധ്യേ K S R T C ഡ്രൈവറിൽ നിന്ന് മോശം അനുഭവമുണ്ടായി എന്ന വെളിപ്പെടുത്തലാണ് റോഷ്ന കഴിഞ്ഞ ദിവസം നടത്തിയത്. ആ ദിവസം ബസ് ഓടിച്ചത് യദുവാണെന്ന് K S R T C രേഖകളിൽ നിന്ന് വ്യക്തമായി. റോഷ്നയുടെ ആരോപണത്തിൽ K S R T C അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. Amrita News, Thiruvananthapuram.